Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത് Balance ക്ലോത്തിലാണ്. നമ്മളിതിന് മുന്നേ പാൻസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പാൻസ് തയ്ക്കുമ്പോൾ നമുക്ക് Balance വന്നിരിക്കുന്ന ക്ലോത്താണ്. അതിനെ നമ്മൾ ഒരു പീസ് ക്ലോത്തിനെ ഇതുപോലെ അറ്റാച്ചൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടായിട്ട് മടക്കി ഇതുപോലെ ഇട്ടിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത പീസും ഇതുപോലെ തന്നെ എടുത്ത് നമ്മളിതുപോലെ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ ക്ലോസ് ആയ സൈഡാണ് നമ്മുടെ സൈഡിൽ. ഇതെല്ലാം Balance ക്ലോത്ത് ഇതുപോലെയൊക്കെ അറ്റാച്ച് ചെയ്തെടുത്താൽ നമുക്ക് അത്യാവശ്യം ഒരു ടോപ്പൊക്കെ തയ്ക്കാൻ കിട്ടുവേ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്. നമുക്കിപ്പം നമുക്കൊരു Top തയ്ക്കാനുള്ള വീതിയും നീളവും ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നോക്കുക. അതിനുശേഷം നമുക്ക് നെക്ക് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ നെക്കിന് നമുക്ക് ഒരു രണ്ടര ഇഞ്ചാണ്, രണ്ടരയോ മൂന്നോ ഇഞ്ച് വരെ നമുക്ക് കൊടുക്കാം. അപ്പം മൂന്ന് മൂന്നര ഇഞ്ച് വരെ നമ്മൾ ഇങ്ങനെ ലെങ്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നെക്കൊക്കെ നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാവേ. അതിനുശേഷം ഒരു ഇവിടെ ഒന്ന് നമ്മൾ സ്ലാൻ ലൈൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഏഴരയോ എട്ടോ ഇഞ്ച് എവിടെ വരുന്നോ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ഇഞ്ചോ ഒന്നരയോ രണ്ടോ ഇഞ്ച് വരെ ലൂസ് എത്രയാണോ വേണ്ടത് അത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്രയും ഭാഗം നമുക്കങ്ങ് കട്ട് ചെയ്യാവേ. നമ്മളിപ്പം നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ചെരിച്ച് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ അങ്ങ് ഇവിടം വരെ കട്ട് ചെയ്യുന്നുള്ളത്. താഴേക്ക് നമുക്ക് ഇതിന് ആം ഹോളൊന്നുമില്ല. അപ്പം നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ബോട്ടം ഭാഗത്ത് എത്രയാണോ നമുക്ക് വേണ്ട വിഡ്ത്ത്, ലൂസ് എല്ലാം ഉൾപ്പെടെ നമുക്ക് എത്രയാണോ വേണ്ടത് അതാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു നാലിഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ എല്ലാ പീസസിലും ആ നാലിഞ്ച് എവിടെയാണോ വരുന്നത് ആ പോയിൻ്റ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാ പീസസിലും നമ്മൾ ചെയ്ത് കൊടുക്കണേ. നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിൻ്റെ സൈഡെല്ലാം നമുക്ക് എത്രയാണോ ഈ ഒരു ഭാഗത്ത് വിഡ്ത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കേണ്ടത് അതൊന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റും നമ്മളെല്ലാ ഭാഗത്തും നമ്മൾ ഈ പീസസിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു പോയിൻറ്റിലും നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെയെല്ലാം നമ്മൾ ആ ഒരു പോയിൻ്റ് കറക്റ്റ് ഏതാണെന്ന് കാണാൻ വേണ്ടിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ നിവർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ നെക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടിൻ്റെയും നെക്ക് നല്ലോണക്ക് നല്ല വൃത്തിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ നെക്കിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് സൈഡും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നെക്ക് നമ്മൾ ഒരു സ്ട്രിപ്പ് വെച്ചാണ് ഇങ്ങനെ ക്രോസ് കട്ട് സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് എല്ലാം ചെയ്ത് സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗത്ത് ആ ടോപ്പിൻ്റെ കളറൊന്ന് അറ്റാച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാവേ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വശമാണ്, നല്ല വശം പുറത്ത് കാണുന്ന രീതിയിൽ നമ്മളിതുപോലെ മടക്കി കൊടുത്ത് കറക്റ്റായിട്ട് ഒരു കയറ്റമിറക്കം ഒന്നും വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഏഴരയോ എട്ടോ അത് നമ്മൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കും. അത് നമ്മൾ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ ആ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, എന്നിട്ട് ലൂസ് നമുക്ക് ഒന്നോ ഒന്നരയോ രണ്ടോ ഇഞ്ച് വരെ കൊടുക്കാവേ. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ലൂസ് കൊടുക്കാം. ആ പോയിൻ്റ് ഏതാണോ ആ പോയിൻ്റ് വരെ നമ്മൾ ഇതുപോലെ വിഡ്ത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കറക്റ്റ് അളവിനെക്കാട്ടിലും നമുക്ക് അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ കൂടുതൽ കൊടുക്കുകയാണ് ഈ വിഡ്ത്ത് കൂട്ടിയിടുമ്പം നമുക്ക് ലൂസ് കിട്ടാൻ വേണ്ടി കൊടുക്കേണ്ടത്. ആ രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു അല്പം വിഡ്ത്ത് കുറച്ചിട്ടുണ്ട്. ആദ്യമേ കൊടുത്തതിനെക്കാട്ടിലും ഒരല്പം കൂടെ വിഡ്ത്ത് കുറവ് മതിയെന്ന് തോന്നി. അതുകൊണ്ട് നമ്മളങ്ങനെ ഇപ്പം ഇങ്ങോട്ടൊന്ന് നീക്കി ഒരു ഒരല്പം ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തു നമുക്ക് വേണ്ട ആവശ്യത്തിന് എത്രയാണോ ആ രീതിയിൽ നമ്മളിങ്ങനെ കൊടുക്കുക. അതിനുശേഷം ബോട്ടം ഭാഗത്ത് നമ്മൾ ആ നാലിഞ്ച് നേരത്തെ മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻ്റ് ഒന്നുകൂടെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമുക്കിവിടേക്ക് എത്രയാണോ വേണ്ടത്, ലൂസ് എല്ലാം ഉൾപ്പെടെ നമുക്ക് വേണ്ടതാണ്, അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് സൈഡ് ചെരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ നല്ല വശത്തിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഷേപ്പ് കൊടുക്കണേ, അങ്ങനെ ഷേപ്പ് കൊടുക്കാവേ. നമുക്കൊന്ന് വളച്ച് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ്. നല്ല വശത്തിലൂടെ ആയിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്കിതുപോലെ കിട്ടുവേ. ഈ ഒരു ബോട്ടം ഭാഗത്ത് ഇതുപോലെ നമുക്ക് ഇങ്ങനെ രണ്ട് വശവും ഈ ഇത്രയും നാലിഞ്ച് നമുക്ക് വിടുത്ത് ഇങ്ങനെ കിട്ടും.
ഇങ്ങനെ നീണ്ടു കിടക്കുന്ന രീതിയിലായിരിക്കും കിട്ടുന്നത്. ബാക്കി സൈഡെല്ലാം ഇതുപോലെ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഇത് നമുക്ക് വളരെ കംഫർട്ടാണ്, വീട്ടിലൊക്കെ ഇടാനായിട്ട് നല്ല രസമാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത്യാവശ്യം ലൂസ് കിട്ടുകയും ചെയ്യും, നല്ല പെർഫെക്റ്റായിട്ട് നമുക്കത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് വീട്ടിലിടാമെന്നുള്ള ഉദ്ദേശത്തിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നവർക്ക് അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്താൽ മതി. പിന്നെ നമ്മളുടെ ഒരു വീഡിയോസിന് ഇതിന് തൊട്ട് മുന്നേ ഇട്ടിരിക്കുന്നത് ഇതെന്താ പാൻറ്റാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതേ പാൻസ് തന്നെയാണ്, ഇറക്കം കുറഞ്ഞ പാൻസാണ്. പിന്നെ ആ വീഡിയോയിൽ ഞാൻ ഒരുപാട് യൂണിഫോം വീഡിയോസ് നേരത്തെ പല വീഡിയോസിലിട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ പ്ലേലിസ്റ്റിൽ പോയി നോക്കി യൂണിഫോം വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.